You are watching Malabar Safari.
Hi സുഹൃത്തുക്കളെ, malabarsafariയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് കോഴിക്കോട് മാവൂരുള്ള ചെറുപ്പ എന്ന സ്ഥലത്തേക്കാണ്. ഇവിടെ എന്താണ് കാര്യം എന്നല്ലേ, ഇന്ന് നമ്മളൊരു ഗുഹക്കകത്താണ്. ഒരു ഗുഹയുടെ കാഴ്ചകളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇവിടെ പുരാതനമായ ഒരു ഗുഹയുണ്ട്. ആ ഗുഹയുടെ വിശേഷങ്ങളാണ് ഇന്ന് malabarsafariയുടെ ചാനൽ ഇന്ന് വരുന്നത്. ഈ കാണുന്നതാണ് കോഴിക്കോട് ജില്ലയിലെ മാവൂരിനടുത്തുള്ള ചെറുപ്പ എന്ന ഗ്രാമത്തിലുള്ള പുരാതന ഗുഹ. നവാസ് എന്ന വ്യക്തിയുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് ഈ പുരാതന ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഈ ഗുഹയെക്കുറിച്ച് അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം.
സംഗതിയാണ്.
നിങ്ങളെ പേരെന്തേനു?
എൻ്റെ നവാസ്.
നവാസ്. ഇവിടെ എത്ര കാലമായി നിങ്ങൾ താമസമായിട്ട്?
ഇവിടെ ഞങ്ങൾ 16 വർഷമായി.
എത്ര വർഷം പോലെ? ഓക്കെ. എത്ര കാലമായി ഇതിവിടെ കണ്ടെത്തിയിട്ട്?
ഇത് ഏകദേശം ഒരു 60 വർഷമായി.
60 വർഷം പോലെ. ഇത് അന്ന് കണ്ടെത്തുന്ന കാലത്ത് ഈ ഒരു ഭാഗം എങ്ങനെയായിരുന്നു?
ഇത് ഫുള്ള് ഇങ്ങനെ പാറയായിരുന്നു, മണ്ണ് മൂടി.
ആ മണ്ണ് മൂടി കിടക്കുകയായിരുന്നു. ഇത് എങ്ങനെ കണ്ടെത്താൻ, എങ്ങനെ മണ്ണ് മാറ്റിയപ്പോഴാണ് എങ്ങനെയാ
മണ്ണ് അതിലെ ഇവിടെ കല്ല്, വീടിന് കല്ല് വെട്ടുമ്പോൾ കണ്ടെത്തിയ.
കണ്ടുപിടിച്ചത്? ഇതിൻ്റെ ഒരു ചരിത്രം എങ്ങനെയാന്നുള്ളത് അറിയോ?
എത്ര എന്ന് പറഞ്ഞാൽ അവർ അറ്റാച്ച് ചെയ്ത് സാധനങ്ങളൊക്കെ അറ്റാച്ച് ചെയ്ത് കൊണ്ടുപോയി. പിന്നെ അത് സ്റ്റോൺ ജിയോളജി ആർക്കിയോളജിസ്റ്റുകൾ കൊണ്ടുപോയി.
മറ്റേ ആർക്കിയോളജി ഭാഗം. ആ ആ ആ ആ
പിന്നെ അത് ഓല് പറഞ്ഞ സ്റ്റോണേജാണ്, 2000 വർഷം പഴക്കമുണ്ടെന്ന് അവർ പറയുന്നത്.
ആ ആ ആ
സ്റ്റോണേജുള്ള സംഭവമാണെന്നാണ് അവർ പറയുന്നത്.
ആ ആ
പിന്നെ സാധനങ്ങളൊക്കെ അവർ കൊണ്ടുപോയി.
ആ ആ അത് ഏത് നീക്കം മാറ്റിയെന്നുള്ള അറിയാം?
മൺകലങ്ങളെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് രണ്ട് സൈഡിലുണ്ട്.
അതറിയില്ല.
അത് യൂണിവേഴ്സിറ്റിയിലുണ്ടെന്നൊക്കെ പറഞ്ഞു. നമുക്ക് അതിനെ പറ്റി എൻ്റെ റിസൾട്ടൊന്നും അവർ തന്നില്ല.
ആ ആ ആ ഇതിപ്പോ അത് ആർക്കിയോളജി വിഭാഗം ഏറ്റെടുത്തിട്ടുണ്ടോ?
ഇല്ലല്ല, അത് എൻ്റെ ഉടമസ്ഥതയുള്ള സ്ഥലമാണ്.
നിങ്ങളെ ഉടമസ്ഥത തന്നെയാണ്.
ആ വേറെ അത് ആള് വരും കാണും പോവും എന്നല്ലാണ്ട് പഠനാവശ്യങ്ങൾക്ക് കുട്ടികൾ വരും, ഓല് പഠി എടുക്കും, വീഡിയോ എടുക്കും, അത്ര.
ഓ ആ പഠന ആവശ്യങ്ങൾക്ക് ഇവിടെ. ആ ആ ഇത് പഴയ കാലത്തെ ശവക്കല്ലറായിട്ടാണ് അത് അറിയപ്പെടുന്നത്,
കല്ലറായിട്ടാണെന്നാണ് ഇവര് പറഞ്ഞ മുനിയറ എന്ന് പറയുന്നത് എന്നൊക്കെ പറയും ഓരോരുത്തർ.
മുനിയറ. ആ ആ
നമ്മൾ ഓരോരുത്തരുടെ പേരിട്ട് വിളിക്കും, നമുക്ക് അറിയില്ല. നമ്മളിപ്പോ
ആ ആ
പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെ പോണു. അതാണ് ചരിത്രം.
2000 വർഷത്തിലധികം പഴക്കമുണ്ട് ഈ ഗുഹയ്ക്ക്. ഏകദേശം ക്രിസ്തുവിനും മുമ്പാണ് ഇത് നിർമ്മിക്കപ്പെട്ടത് എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. മഹാശിലായുഗ കാലഘട്ടത്തിലാണ് ഇത്തരം നിർമ്മിതികൾ കൂടുതലായും ഉണ്ടായിരുന്നത്. അക്കാലത്ത് മതപരമായ പ്രധാന ആചാരമായിരുന്നു മരണശേഷം മൃതദേഹങ്ങൾ ഇത്തരം നിർമ്മിതിക്കുള്ളിൽ അടക്കം ചെയ്യുക എന്നത്. അക്കാലങ്ങളിലെ ഇതിനു സമാനമായ പല നിർമ്മിതികളും കേരളത്തിൽ പലയിടങ്ങളിലായി നമുക്ക് കാണാൻ കഴിയും. അതിൽപ്പെട്ടതാണ് കുടക്കല്ലുകൾ, നന്നങ്ങാടികൾ ഇവയൊക്കെ.
വലിയ നന്നങ്ങാടികളിൽ മൃതശരീരങ്ങളോ മൃതശരീരത്തിൻ്റെ അവശിഷ്ടങ്ങളോ വെച്ച് വലിയ കുഴിയെടുത്തു അതിനു മുകളിൽ ത്രികോണാകൃതിയിലുള്ള വലിയ കല്ലുകൾ നാട്ടി അതിനു മുകളിൽ കുടക്കല്ല് സമാനമായ വലിയ പരന്ന കല്ലുകൾ വെച്ച് മൂടപ്പെടുന്നു. ഇതാണ് പിന്നീട് കുടക്കല്ലായി നമുക്ക് കാണാൻ കഴിയുന്നത്. മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിൻ്റെ മറ്റൊരു രീതിയാണ് ഇത്. ഇത്തരം വ്യത്യസ്തമായ മഹാശിലായുഗ കാലഘട്ടത്തിലെ തിരുശേഷിപ്പുകൾ കേരളത്തിലും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. 60 വർഷം മുമ്പാണ് ഈ ഗുഹ ഇവിടെ കണ്ടെത്തിയതെന്നാണ് പറയുന്നത്. കണ്ടെത്തിയ സമയത്ത് ഈ ഗുഹക്ക് ഒരു കല്ലുകൊണ്ടുള്ള ഒരു വാതിലും അതിനെ താങ്ങി നിർത്തുന്ന ഒരു വലിയ പാറക്കല്ലും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ചെറിയ വീതി കുറഞ്ഞ ഒരു കിളിവാതിൽ മാത്രമാണ് ഗുഹക്കകത്തേക്ക് കയറാനുള്ള ഏക മാർഗം. കയറി ചെന്നാൽ ഒരാൾക്ക് കഷ്ടിച്ച് നിൽക്കാൻ പാകത്തിന് മാത്രമാണ് ഈ ഗുഹയുടെ വലിപ്പം. ഇതിനെ രണ്ട് പാർട്ടുകളായി തരംതിരിച്ചിട്ടുണ്ട്. ഈ ഗുഹയുടെ ഒത്ത നടുക്കായി ഒരു മതിൽ കാണാം. അതിന് അപ്പുറം ഇപ്പുറവുമായി രണ്ട് കട്ടിലുകളും രണ്ട് മുറികളിലും ഓരോരോ അടുപ്പും നമുക്ക് കാണാൻ കഴിയും. ഈ കട്ടിലും അടുപ്പും എല്ലാം ഈ പാറയിൽ തന്നെ തുരന്ന് ഉണ്ടാക്കിയതാണെന്ന് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. 60 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വീട് നിർമ്മാണത്തിനായി കല്ല് വെട്ടുന്ന വേളയിലാണ് ഇത് കണ്ടെത്തിയത്. കല്ല് വെട്ടിക്കൊണ്ടിരിക്കെ ആയുധം ഒരു താഴ്ചയിലേക്ക് പോവുകയും അവിടെ എന്തോ ഉണ്ടെന്നും മനസ്സിലാവുകയും അതൊരു നിധിയാവാമെന്ന് ഒരു സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഉടനെ ആ വിവരം കാട്ടുതീ പോലെ പ്രദേശത്താകെ പരന്നു. ഈ പ്രദേശത്തേക്ക് ജനങ്ങൾ വരികയും ഇവിടെ തടിച്ചുകൂടുകയും ചെയ്തു. നാട്ടുകാരും വീട്ടുകാരും ചേർന്ന് പോലീസിന് വിവരമറിയിച്ചു. ഉടൻ തന്നെ പോലീസെത്തി. പോലീസ് കലക്ടറെ വിവരമറിയിച്ചു. കലക്ടറും സ്ഥലത്തെത്തി. പോലീസ് ഈ പ്രദേശം പോലീസിൻ്റെ അധീനതയിലാക്കി. ഒരാഴ്ചയ്ക്ക് ശേഷം ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥർ എത്തി വീട്ടുകാരുടെ പങ്കാളിത്തത്തോടെ ഗുഹ തുറക്കുകയുണ്ടായി. വീട്ടുടമയാണ് ആദ്യം ഗുഹക്കുള്ളിലേക്ക് പ്രവേശിച്ചത്. ഗുഹക്കുള്ളിൽ 140-ലധികം വ്യത്യസ്ത വലുപ്പത്തിലുള്ള മൺപാത്രങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഒരാളുടെ വലുപ്പത്തിലുള്ള വലിയ നന്നങ്ങാടികളും സ്വർണ്ണ നിറത്തിലുള്ള മൺപാത്രങ്ങളും കട്ടിലിൽ മൃതശരീരത്തിൻ്റെ അവശിഷ്ടങ്ങളും എല്ലിൻ കഷ്ണങ്ങളുമെല്ലാം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇതെല്ലാം പിന്നീട് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് മറ്റിടത്തേക്ക് മാറ്റുകയും പഠന ആവശ്യങ്ങൾക്കായി കൊണ്ടുപോവുകയും ചെയ്തു. 2000 വർഷത്തിലധികം പഴക്കമുണ്ടെന്നും മഹാശിലായുഗ കാലഘട്ടത്തിലെ നിർമ്മിതികളാണ് ഇതെന്നും പിന്നീട് കണ്ടെത്തുകയുണ്ടായി. അന്ന് ഗുഹ തുറന്നപ്പോൾ കണ്ട കാഴ്ച അത്ഭുതകരമായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. കല്ലിൽ കൊത്തിയെടുത്ത 4 തൂണുകളോട് കൂടിയ 2 കട്ടിലുകളും പ്രതീകാത്മകമായി 2 കല്ലിൽ തന്നെ തീർത്ത 2 അടുപ്പുകളും സൈഡിൽ നിലത്തിരിക്കാൻ നിലത്ത് നിന്ന് അല്പം പൊങ്ങി ഒരു ഇരിപ്പിടവും ഈ ഗുഹക്കുള്ളിൽ ഉണ്ടായിരുന്നു. മറ്റു പാത്രങ്ങളും എല്ലാം തന്നെ അന്ന് ഒരു അത്ഭുത കാഴ്ച തന്നെ ആയിരിക്കാം. 2000 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ഗുഹ ചരിത്രത്തിൻ്റെ ശേഷിക്കുന്ന തെളിവായി ഇന്നും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈജിപ്തിലെ പിരമിഡുകളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അത്തരത്തിലുള്ള ഒരു നിർമ്മിതിയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈജിപ്തിലെ അക്കാലത്തെ ആളുകൾ മരണാനന്തര ഒരു ജീവിതമുള്ളതായി വിശ്വസിച്ച് പോന്നിരുന്നു. അതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള നിർമ്മിതികൾക്കുള്ളിൽ പാത്രങ്ങളും ആഭരണങ്ങളും മറ്റു അനുബന്ധ വസ്തുക്കളും വെച്ച് മൂടപ്പെട്ടിരുന്നത്. അത്തരത്തിലുള്ള രീതി ഈജിപ്തിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിലും മഹാശിലായുഗ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഇത്തരം നിർമ്മിതികൾ. ഈജിപ്തിലെ പിരമിഡുകളുടെ രൂപാന്തരം വന്ന മറ്റൊരു രീതിയാണ് ഇതെന്ന് നമുക്ക് വേണമെങ്കിൽ ഇതിനെ നോക്കിക്കാണാൻ കഴിയും. ആധുനിക കാലഘട്ടത്തിൻ്റെ യാതൊരുവിധ മിഷനറീസുകളും ഒന്നും തന്നെ ഇല്ലാത്ത ആ ഒരു കാലഘട്ടത്തിൽ ഇത്രയും എഞ്ചിനീയറിംഗ് വൈഭവത്തോടു കൂടി ഇത്തരമൊരു നിർമ്മിതി അത്ഭുതകരമായ ഒരു കാഴ്ച തന്നെയാണ്. അത്തരം എഞ്ചിനീയറിംഗ് മികവ് ഈ ഗുഹക്കുള്ളിലെ ഓരോ നിർമ്മിതിക്കും നമ്മൾക്ക് കാണാൻ കഴിയും. അതിൽ പ്രധാനമായത് ഈ 4 തൂണോട് കൂടിയ കല്ലിൽ തീർത്ത കട്ടിൽ തന്നെയാണ്. പിന്നെ നമുക്ക് എടുത്തു പറയാനുള്ളത് ഈ മുറി രണ്ടായി തിരിച്ച ഈ ഒരു ചുമരിൻ്റെ ഭാഗമാണ്. അതിൻ്റെ താഴ്ഭാഗം വീതി കുറഞ്ഞു മേൽഭാഗത്ത് വീതി കൂടിയിട്ടുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഭാരം കൂടി വരുന്ന ഭാഗത്ത് വീതി കൂടുതൽ വേണമെന്ന എഞ്ചിനീയറിംഗ് തിരിച്ചറിവ് അക്കാലഘട്ടത്തിൽ അക്കാലഘട്ടത്തിലെ മനുഷ്യർക്ക് എങ്ങനെ ഉണ്ടായി എന്നത് ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. ചരിത്രത്തിൻ്റെ തെളിവായി ശേഷിക്കുന്ന ഇത്തരം നിർമ്മിതികളും കണ്ടെത്തലുകളും എക്കാലത്തും നമുക്ക് ഒരു അത്ഭുത കാഴ്ചകൾ തന്നെയാണ്. ഇത്തരം അത്ഭുത കാഴ്ചകൾ നമ്മൾ എക്കാലത്തും അത് പോയി കണ്ട് മനസ്സിലാക്കുകയും നമ്മുടെ പുതുതലമുറയ്ക്ക് ഇതിൻ്റെ അറിവുകൾ പകർന്നു കൊടുക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഒരു അനിവാര്യമായ ഘടകം തന്നെയാണ്. ഈ ഗുഹ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്ന് ഇത് സന്ദർശിക്കാവുന്നതാണ്. അതിന് യാതൊരുവിധ എതിർപ്പും ഈ വീട്ടുടമ ഇതുവരെ പ്രകടിപ്പിച്ചിട്ടില്ല. ഈ കാണുന്നതാണ് കോഴിക്കോട് മാവൂരുള്ള ചെറുപ്പ എന്ന ഗ്രാമം. ഈ കാണുന്ന സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്തൂടുള്ള ഈ ഒരു കോൺക്രീറ്റ് ഇട്ട വഴിയിലൂടെ ഒരു 100 മീറ്റർ മുകളിലോട്ട് ചെന്നാൽ ഈ ഗുഹക്ക് അടുത്തെത്താൻ കഴിയും. ചെറുപ്പയിലുള്ള ഈ പുരാതന ഗുഹയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. പുതിയ വിശേഷങ്ങളും കൗതുകമുണർത്തുന്ന കാഴ്ചകളുമായി malabar safari വീണ്ടും നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
You are watching Malabar Safari.